ഇപ്പൊ രാഹുൽ ഈ പ്രൊവോക്കേഷൻ എന്നൊരു വാക്ക് നേരത്തെ ഉപയോഗിക്കുന്നത് കണ്ട്, ഈ മറ്റൊരാൾക്ക് അല്ലെങ്കിൽ ഒരു ആണിന് പ്രൊവോക്കേഷൻ ഉണ്ടാകുമെന്ന് കരുതി സ്ത്രീയെ നിങ്ങൾ ഇന്ന വസ്ത്രം ധരിക്കൂ എന്നൊരാണ് തീരുമാനിക്കുന്നു എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് നിർഭാഗ്യകരമായ മറ്റെന്തുണ്ട് രാഹുൽ?
കോണ്ടെക്സ്റ്റും അപ്രോപ്രിയേറ്റ്നെസ്സും
എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെ. അല്ല, ആരും തീരുമാനിക്കണമെന്നല്ല.
രാഹുൽ ഒരു പുരോഗമന ചിന്താഗതിയുള്ള ആളാണ് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ രാഹുൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതാണ്, പുരുഷന്മാർക്ക് പ്രൊവോക്കേഷൻ ഉണ്ടാകും, അവർ പ്രൊവോക്കേറ്റഡ് ആകും, അതുകൊണ്ട് സ്ത്രീകൾ ഇന്ന ഇന്ന വസ്ത്രങ്ങളെ ധരിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് ആരാണ്?
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. ഇതൊരു
പുരുഷൻ.
മൂന്ന് വയസ്സുള്ള കുട്ടികൾ മുതൽ എൺപത് വയസ്സുള്ള സ്ത്രീകളെ വരെ റേപ്പ് ചെയ്യുന്ന ഈ കാലത്ത് എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന രീതിയിൽ നമ്മുടെ സഹോദരിമാരോ സുഹൃത്തുക്കളോ നിൽക്കരുത് ക്വസ്റ്റ്യൻ.
അതൊരു കോൺട്രഡിക്ടറി ആണ്. മൂന്ന് വയസ്സുള്ള കുട്ടിയുടെ വസ്ത്രധാരണത്തിലെ പ്രശ്നം കൊണ്ടാണോ ഇത് സംഭവിക്കുന്നത്?
അതായത് മൂന്ന് വയസ്സുള്ള കുട്ടികൾ മുതൽ എൺപത് വയസ്സുള്ള സ്ത്രീകളെ വരെ യാതൊരു മാന്യവും മയവും ഇല്ലാതെ അറ്റാക്ക് ചെയ്യുന്ന പെർവേർട്സുകൾ നമ്മുടെ ഈ ലോകത്തുണ്ട്.
ആ.
അപ്പൊ എവിടെങ്കിലും നമുക്ക് ബാലൻസ് വേണ്ടേ?
അതെ, അത് നമ്മുടെ പ്രശ്നമല്ല, അത് വസ്ത്രധാരണത്തിന്റെ പ്രശ്നമല്ല രാഹുൽ, പ്രശ്നം വേറെ ഇടത്താണ് കിടക്കുന്നത്.
അല്ല, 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 ഒരിക്കലും അല്ല. ഒബ്വിയസ്ലി അല്ലല്ലോ. എൺപത് വയസ്സായ സ്ത്രീയോ മൂന്ന് വയസ്സായ കുട്ടിയുടെ വസ്ത്രധാരണമോ അല്ലല്ലോ പ്രശ്നം.
അല്ലല്ലോ.
അത്തരം പെർവേർട്ടുകളുള്ള ഈ ലോകത്ത്, അത്തരം പെർവേർട്ടുകൾ പോലുമുള്ള ഈ ലോകത്ത് എരുതിയിൽ എണ്ണ ഒഴിക്കാൻ കഴിയും. ഇപ്പൊ നമ്മൾ ദുബായ്